വീടൂടെ പല്ലൊക്കെ പോകടാ ബാക്കി. ആണ്ട രജനീകാന്ത് മറ്റേ സിനിമയിൽ ഉപയോഗിച്ച ഗ്ലാസ് ഒക്കെ ഇവിടെ ഇരിക്കും. ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനൂഫാണ്. എല്ലാവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു, സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇപ്പം നമ്മളൊരു യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്തൊരു ഫങ്ഷന് വേണ്ടി വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം തിരുവനന്തപുരം തമിഴ്നാട് കന്യാകുമാരി ജില്ലയിൽ നെട്ട നെട്ട വഴി അവിടെ നിന്നൊരു ആറ് കിലോമീറ്റർ മാറിയിട്ട് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മൾ മാത്രമല്ല, ഫ്രണ്ടേ പോകുന്ന രണ്ട് വണ്ടി നമ്മളെ കൂടെ വരണതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു യാത്രയായിരിക്കും. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള പച്ചപ്പും വെള്ളവും നല്ല വൈബുള്ള ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. വന്ന് വന്ന് തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലെത്തിയിരിക്കുകയാണ്. അവിടെ നിന്നൊരു അഞ്ച് കിലോമീറ്റർ. അപ്പോൾ വാട്ടർഫാളിൻ്റെ എൻട്രൻസ് ഇവിടെയാണ്. ഇതിന് താഴോട്ട് പോകണം. ഇന്ന് കുളിക്കാൻ പറ്റില്ല എന്നാണ് പറയണത് ഗൈസ്. ഇവിടെ വെള്ളം കൂടുതലായതുകൊണ്ട് ഇന്ന് കുളിക്കാൻ പറ്റില്ല. നല്ല തിരക്കാണ്. നമ്മളെ കൂടെ ഉള്ളവരാണ് എല്ലാവരും, അളിയനും എല്ലാവരും ഉണ്ട്. ബാക്കിയുള്ളവരെവിടെ പോയി? ആ ബാക്കിയുള്ളവരൊക്കെ ഇതാ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഉള്ളിവട, പരിപ്പ് വടയൊക്കെ കിട്ടും. ആണ്ട രജനീകാന്ത് മറ്റേ സിനിമയിൽ ഉപയോഗിച്ച ഗ്ലാസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ആ നല്ല വൈബാണ് ഇവിടെ. ഇവിടെ എൻട്രൻസ് ഫീസ് ഉണ്ട്, പത്ത് രൂപയാണ് കേട്ടോ. ഇവിടെ നിന്ന് അപ്പുറത്താണ് വെള്ളച്ചാട്ടം. കരിമ്പിൻ ജ്യൂസിന്റെ കടയാ.
പിന്നെ ഇല്ലടാ, Sahil ഇന് ബബിള് വേണമെന്നാണ് പറയുന്നത് കേട്ടോ. എന്താ എല്ലാരും ഉണ്ട്. ഫുൾ ജാർ സോഡ ഇന്ന് പൂട്ടിയിരിക്കുകയാണ്. അതാണ് അതാ തോക്ക്, മറ്റേ ഇത് ഇന്ത്യൻ മിലിറ്ററി ഉപയോഗിച്ചുകൊണ്ടിരുന്ന തോക്ക് ഇന്നിപ്പോ ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. വാ, എന്തൊരു എല്ലാരും ഉണ്ട് കേട്ടോ. ഗൈസ് ഗൈസ് ആ വരുന്നുണ്ട്, ഇവരൊക്കെ ഉണ്ട് നമ്മളെ കൂടെ. ഒരു വൈബായി പോയി കേട്ടോ. മഴയും ഇപ്പൊ മുമ്പ് നമ്മള് കുളിക്കാൻ പോണ സ്ഥലം വരുന്നത് ആ ഡ്രസ്സിംഗ് റൂമാണ്. ആ ഡ്രസ്സിംഗ് റൂമിന്റെ അടുത്ത്, ആ ഡ്രസ്സിംഗ് റൂമിന്റെ അവിടുത്തെ ബോർഡ് കണ്ടോ നിങ്ങള്? ഇത് ഡ്രസ്സിംഗ് റൂമായിരുന്നു. അവിടെ നിന്നൊക്കെ ആൾക്കാർ കുളിച്ചോണ്ടിരുന്നു. പക്ഷെ ഇപ്പൊ മഴയായത് ലോക്കർ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുളിക്കുന്ന സ്ഥലമായിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഇപ്പൊ കുളിക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞത്. അപ്പോ ഇത് സാധാരണ ഇത്ര ഭാഗത്തൂടെ വെള്ളം വന്നത്, ഇപ്പൊ മൊത്തത്തിൽ ഇങ്ങോട്ടൊക്കെ പടർന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മൊത്തം അങ്ങോട്ട് ഇറങ്ങാനേ പറ്റൂല. അപ്പൊ നമ്മൾ കുളിക്കാൻ പറ്റാതെ നിന്ന് തിരിച്ചു പോവുകയാണ്. പക്ഷെ നല്ല സൂപ്പർ വൈബുള്ള ഒരു സ്ഥലമാണ്. അതും ആ വന്നുകൊണ്ടിരിക്കുന്ന വഴിയിൽ ആ പുഴയും ഒക്കെ കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ്. വീടൂടെ പല്ലൊക്കെ പോകടാ ബാക്കി. യവനാള് പുലിയാണ്, അവ ഇറങ്ങി.
അപ്പോൾ ഇവിടെ ഇവർ തമിഴ്നാട്ടിൽ തന്നെ ഉള്ളവരാണ്. അവരെയൊക്കെ നമ്മളിവിടെ വെച്ച് പരിചയപ്പെട്ടാണ്. ഇവരൊക്കെ ഈ വൈബിൽ ഇതൊക്കെ കണ്ട് സന്തോഷിച്ച് പ്രായമൊക്കെ മറന്നങ്ങ് എൻജോയ് ചെയ്യാണ്. അവരൊക്കെ കുട്ടികളൊക്കെ ചറങ്ങി കളിക്കുന്ന അതിലേക്ക് കയറി അവർ സ്വയം അങ്ങ് പ്രായമൊക്കെ മറന്നവർ അത്ര സന്തോഷത്തിലായി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാവരും പരമാവധി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.